കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം, എന്തിനാണ് പുരുഷൻ സ്ത്രീക്ക് സിന്ദൂരം ചാർത്തി താലി കെട്ടുന്നത്? ഇല്ലേ? താലി കെട്ടുന്ന സമയത്ത് നടത്തുന്ന ഒരു ചടങ്ങാണത്. സിന്ദൂരം ചാർത്തിയിട്ട് താലി കെട്ടും, ഇല്ലേ? അപ്പൊ സീമന്തം എന്നാണ് അതിൻ്റെ അർത്ഥം. സീമന്തം എന്ന് പറഞ്ഞാൽ നെറ്റിയുടെ അറ്റം, അതാണ് അർത്ഥം സീമന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ സീമന്തത്തിൽ സിന്ദൂരം ചാർത്താം. സീമന്തം എന്ന് പറഞ്ഞാൽ നെറ്റിയുടെ അറ്റം, അതാണ്. അപ്പൊ സീമന്തത്തിൽ സിന്ദൂരം ചാർത്തി സീമന്തം ചാർത്തുക എന്നാണ് അതിൻ്റെ അർത്ഥം. ആ നെറ്റിയുടെ അറ്റത്ത് സിന്ദൂരം ചാർത്തും. സ്ത്രീകൾ അന്ന് മുതൽ നെറ്റിയുടെ അഗ്രത്തിൽ കുങ്കുമം ചാർത്തി തുടങ്ങും, ഇല്ലേ? വിവാഹത്തിന്റെ സമയത്താണ് ഈ സീമന്തം പുരുഷൻ ചാർത്തുന്നത്. അതിനുശേഷം ആ നെറ്റിയുടെ അറ്റത്ത് ഈ സുമംഗലികളായ സ്ത്രീകൾ നെറ്റിയുടെ അറ്റത്ത് കുങ്കുമമോ അതുപോലെ സിന്ദൂരം ചാർത്തും, കുങ്കുമം ചാർത്തും, ഇല്ലേ? എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്? പുരുഷൻ ഒരെണ്ണം പ്രാവശ്യം ചെയ്ത് വീണ്ടും പിന്നെ എല്ലാ ദിവസവും സ്ത്രീകളത് ചെയ്യണോ, ഇല്ലേ? അങ്ങനെ ഒരു ചോദ്യമുണ്ട്. അപ്പൊ അതിന് അതാണ് പറയുന്നത്. അത് ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിന് വേണ്ടിയാണ് സ്ത്രീകൾ ഈ ഈ സിന്ദൂരം സിന്ദൂരം ചാർത്തുന്നത്. ഭർത്താവിന്റെ ആയുരാരോഗ്യം അവര് സംരക്ഷിക്കണം. അതായത് ഭർത്താവിൻ്റെ രക്ഷയാണ് അതുകൊണ്ട് അവര് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം അവർ സുമംഗലികളായിരിക്കാനും കൂടിയാണത്. അല്ലാതെ വെറും ഭംഗിക്ക് വേണ്ടിയല്ല കുങ്കുമം നെറ്റിയിൽ സ്ത്രീകൾ ചാർത്തുന്നത്. ഭർത്താവിൻ്റെ ആയുരാരോഗ്യത്തിന് വേണ്ടിയും അവർ സുമംഗലികളായിരിക്കാനും വേണ്ടിയാണ് ഒരു സ്ത്രീ സിന്ദൂരം ചാർത്തുന്നത്. അത് മാത്രമല്ല, അതിൻ്റെ പിന്നിൽ വേറൊരു ഉദ്ദേശമുണ്ട്. അതായത് അന്യപുരുഷന്മാർ തങ്ങളെ കണ്ണു വെക്കാതിരിക്കാനും കൂടിയാണ്. അതായത് ഞാൻ സുമംഗലിയാണ്, ഞാൻ വിവാഹിതയാണ്, അപ്പൊ അതുകൊണ്ട് എൻ്റെ മേൽ നിന്റെ കണ്ണ് വേണ്ട, ഞാൻ വേറൊരു പുരുഷന്റെ ഭാര്യയാണ് എന്ന് അറിയുന്നതിനും കൂടി വേണ്ടിയാണ് സ്ത്രീകൾ നെറ്റിയിൽ ഈ സിന്ദൂരം ചാർത്തുന്നത്. സിന്ദൂരം ചാർത്താതിരിക്കുന്ന സ്ത്രീകൾ ചിലപ്പോൾ പെണ്ണന്വേഷിച്ചൊക്കെ ചില ബ്രോക്കർമാർ പോയി ചെന്നെന്ന് വരും. അങ്ങനെ ചെല്ലുമ്പോഴാണ് അവൾ ഭർത്തൃമതിയാണെന്ന് അറിയുന്നത്. അപ്പൊ സിന്ദൂരം ചാർത്താതിരിക്കുന്ന സ്ത്രീകളിൽ ഇങ്ങനെ ചില കുഴപ്പത്തിൽ ചെന്ന് ചാടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പൊ സ്ത്രീ വിവാഹിതയാണ്, അത് അവൾക്ക് പരപുരുഷനായിട്ട് ഇനി ബന്ധമില്ല, അല്ലെങ്കിൽ വേറെ പരപുരുഷന്മാർ അവളെ ആഗ്രഹിക്കരുത്, ഞാനൊരു പുരുഷന്റെ സ്വന്തമാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് സ്ത്രീകൾ ഈ സിന്ദൂരം ചാർത്തുന്നത്. അതേപോലെ തന്നെ അവൾ വിവാഹിതയാണ് എന്ന് കാണിക്കുന്നതിനും വേണ്ടിയാണ്. അവളുടെ താലികെട്ട് കഴിഞ്ഞു എന്നുള്ള സൂചനയും കൂടിയാണ് ആ സിന്ദൂരം കാണിക്കുന്നത്. ഇത് കൂടുതലും നേരത്തെ ഹിന്ദു സ്ത്രീകളാണ് ഈ സിന്ദൂരം ചാർത്തിയിരുന്നത്. സീമന്തത്തിൽ സിന്ദൂരം ചാർത്തിയിരുന്നത് ഹിന്ദു സ്ത്രീകളാണ്. ഇപ്പൊ അങ്ങനെയില്ലട്ടാ. ഇപ്പൊ എല്ലാ ജാതിക്കാരും സിന്ദൂരം ചാർത്തുന്നുണ്ട്, നെറ്റിയിൽ കുങ്കുമം ചാർത്തുന്നുണ്ട് ഒട്ടുമിക്ക സ്ത്രീകളും. ഞാൻ അങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ കുളി കഴിഞ്ഞാൽ കുങ്കുമം സീമന്തം ചാർത്തിയാൽ അത് ദീർഘസുമംഗലികളായിരിക്കാനും കൂടി വേണ്ടിയാണ്, ഇല്ലേ? ഭർത്താവിൻ്റെ ആയുർ ആരോഗ്യ ഭാഗ്യത്തിനും അതുമാത്രമല്ല അതുമാത്രമല്ല അവര് ദീർഘ സുമംഗലികളായി ഇരിക്കുന്നതിനും വേണ്ടിയാണ് കുളി കഴിഞ്ഞാൽ സ്ത്രീകൾ നെറ്റിയിൽ സിന്ദൂരം ചാർത്തുന്നത്. അതുമാത്രമല്ല കുടുംബത്തിന്റെ ശ്രേയസിനും അത് ഉത്തമമാണ്. കുലീനകളായ സ്ത്രീകൾ അങ്ങനെ ചെയ്യുമ്പോൾ അത് കുടുംബത്തിന് ശ്രേയസ്സും കൂടിയാണ്. അപ്പൊ ഈ വിഷയം ഞാൻ ഇന്നിവിടെ അവസാനിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.